യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വാർത്തയിൽ പ്രതികരിച്ച് NDA ദേശീയ നേതാവ് നുസ്രത്ത് ജഹാൻ രംഗത്തെത്തിയിരിക്കുന്നു. സംഘി AMITSHAH ഇടപെടാതെ യമനിൽ ഒരു ചുക്കും നടക്കില്ല എന്നാണ് നുസ്രത്ത് തുറന്നടിച്ചത്. രാജ്യത്തിനെ അപമാനിക്കുന്ന തരത്തിൽ ഈ വാർത്ത കൊട്ടിഘോഷിക്കുകയല്ല വേണ്ടതെന്നും അവിടുത്തെ രാജാവിനോട് സംസാരിച്ച നയത്തിൽ വിട്ടുവീഴ്ച വരുത്തി നിമിഷയെ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടതെന്നും നുസ്രത്ത് പറയുന്നു. കൂടാതെ നിമിഷയുടെ മോചനത്തിനായി ഇന്ത്യ ഗവൺമെന്റ് ഇനിയും സംസാരിക്കുമെന്നും മോചനം നേടിയെടുക്കാൻ പരിശ്രമിക്കുമെന്നും നുസ്രത്ത് വ്യക്തമാക്കുന്നുണ്ട്. രാജ്യം ഭരിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്, അതായത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇടപെടാതെ ആര് ദയാപണം കൊടുത്താലും ഒന്നും നടക്കില്ലെന്നും നുസ്രത്ത് പറയുന്നു. കൂടാതെ നിമിഷയ്ക്ക് വേണ്ടി നരേന്ദ്രമോദി അബുദാബി ഷെയ്ഖിനെ വിളിച്ചു എന്നും അബുദാബി ഷെയ്ഖ് യമൻ രാജാവിനെ വിളിച്ച് സംസാരിച്ചു എന്നും നുസ്രത്ത് പറയുന്നുണ്ട്. ഇതിനു മുൻപ് യമനിൽ യുദ്ധം നടന്നപ്പോൾ മോദി സർക്കാർ ഓപ്പറേഷൻ റാഹത്തിലൂടെ നിമിഷയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവിടെ സുരക്ഷിതയാണെന്ന് പറഞ്ഞ നിമിഷ അന്നത് നിരസ്കരിക്കുകയായിരുന്നു. നിമിഷപ്രിയ കടുത്ത കുറ്റവാളിയാണെന്നും ഭരണകൂടങ്ങൾ എന്തിനിടപെടണമെന്നും തീവ്ര ക്രിസ്ത്യൻ കൂട്ടായ്മയായ കാസ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് കാസ നേതാവ് കെവിൻ പീറ്റർ നിമിഷപ്രിയയ്ക്ക് ഇടപെടുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. നിമിഷപ്രിയ ലോകത്തെ ഏതു രാജ്യത്തെ നിയമം വെച്ച് നോക്കിയാലും ഒപ്പം ദൈവിക നിയമപ്രകാരവും കടുത്ത കുറ്റവാളിയാണ്. നിമിഷപ്രിയ കൊലപാതകം ചെയ്തു എന്ന് മാത്രമല്ല, വളരെ ഹീനമായ രീതിയിൽ അത് മൂടിവെക്കാനും ശ്രമിച്ച ശേഷം ഒളിച്ചു രക്ഷപ്പെടുവാൻ ശ്രമിച്ചതുമാണ്. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന ദൈവവചനം പോലെ നാം ഏത് രാജ്യത്തായിരിക്കുന്നുവോ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് നാം ജീവിക്കേണ്ടതായി വരും. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അവിടെ ചെയ്ത കൃത്യത്തിനനുസരിച്ച് ഏതു തരത്തിലുള്ള ശിക്ഷയാണോ ലഭിക്കുന്നത് അത് അനുഭവിക്കാൻ നാം ബാധ്യസ്ഥരുമാണ്. നിമിഷ നടത്തിയ ഈ കൊലപാതകം ഭാരതത്തിലാണ് നടന്നിരുന്നത് എങ്കിൽ നിമിഷയ്ക്ക് തൂക്കുമരമോ ജീവപര്യന്തമോ ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറ്റം ഏതു രാജ്യത്ത് ചെയ്താലും അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നും ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്.